എല്ലാ ബഹുമാന്യ ശ്രോതാക്കൾക്കും നല്ല വചനം പേജിലൂടെ ഞങ്ങൾ അവതരിപ്പിക്കുന്ന പുതിയ നിയമ ഉപദേശ സത്യങ്ങൾ എന്ന വിഷയത്തിന്റെ പതിനൊന്നാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് തൃത്വത്തിന്റെ ദൃഷ്ടാന്തങ്ങളാണ്. തൃത്വത്തിന്റെ ദൃഷ്ടാന്തങ്ങൾ പലതും പല നിലയിലും പറഞ്ഞ് വേദ വിദ്യാർത്ഥികളെ പഠിപ്പിക്കുവാൻ വേദശാസ്ത്രികളായ ആളുകൾ തയ്യാറാവാറുണ്ട്. എന്നാൽ ഞാൻ അതിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഒരു കാര്യം വളരെ പരസ്യമായും വ്യക്തമായും നിങ്ങളുടെ ബോധ്യതയ്ക്കായി പറയാൻ ആഗ്രഹിക്കുന്നു. ലോകത്തിലുള്ള യാതൊരു ദൃഷ്ടാന്തവും ദൈവിക തൃത്വത്തെ തെളിയിക്കുവാൻ പര്യാപ്തമായ ദൃഷ്ടാന്തങ്ങളല്ല. ദൃഷ്ടാന്തങ്ങൾ പലതുമുണ്ട്. അതിലേതാനും ചിലത് ഞാനും ഇവിടെ ചൂണ്ടിക്കാണിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളത്തിന് മൂന്ന് അവസ്ഥാന്തരങ്ങളുണ്ട്: ഖരം, ദ്രാവകം, വാതകം. അതിലെ ഖരാവസ്ഥയാണ് ഐസ്. ഐസ് വെള്ളമല്ല. വാതകാവസ്ഥ വരുമ്പോൾ അത് നീരാവിയായിട്ട് പോകുന്നു. അതിൽ വെള്ളമുണ്ട്, പക്ഷെ അത് വെള്ളമല്ല. എന്നാൽ വെള്ളമെന്ന് പറയുന്നത് ദ്രാവകാവസ്ഥയിൽ കാണപ്പെടുന്നതിനെയാണ്. ഖരം, ദ്രാവകം, വാതകം എന്നിങ്ങനെ മൂന്നവസ്ഥയിൽ വെള്ളം സ്ഥിതി ചെയ്യുന്നു. ഐസ് അല്ലെങ്കിൽ ഐസ് വെള്ളമല്ല, എന്നാൽ വെള്ളത്തിൻ്റെ ഒരു വകഭേദമാണ്. നീരാവി വെള്ളമല്ല, വെള്ളം ഉൾക്കൊള്ളുന്ന വെള്ളത്തിൻ്റെ വേറൊരു വകഭേദമാണ്. എന്നാൽ ദ്രാവക അവസ്ഥ വെള്ളമാണ്. അപ്പോൾ ഇതിൽ നമുക്കറിയാമല്ലോ, എച്ച് ടു ഒ, ഹൈഡ്രജൻ്റെ രണ്ട് തന്മാത്രകളും ഓക്സിജൻ്റെ ഒരു തന്മാത്രയും കൂടെ ചേർന്നാൽ ഉണ്ടാകുന്ന ഒരു മൂലകമാണ്, വസ്തുവാണ് വെള്ളം എന്ന് പറയുന്നത്. ഇത് മൂന്നും കൂടെ ചേരുമ്പോൾ വെള്ളം, അതായത് ഈ കരവും ഐസ് മൂന്ന് ഭാവത്തിൽ അത് കാണപ്പെടുന്നു, പക്ഷേ അത് തത്വത്തിൽ വെള്ളമാണ്. ഹൈഡ്രജൻ്റെ രണ്ട് മൊളിക്യൂൾസും ഓക്സിജൻ്റെ ഒരു മൊളിക്യൂളും പരസ്പരം സമ്മേളിച്ചുണ്ടാകുന്ന വസ്തുവാണ്. പക്ഷേ അത് തൃത്വം തെളിയിക്കാൻ നൂറ് ശതമാനവും പര്യാപ്തമല്ല. മറ്റൊന്നാണ് മനുഷ്യൻ്റെ സൃഷ്ടി. മനുഷ്യ സൃഷ്ടിയിൽ ത്രിയേകനായ ദൈവം നാം നമ്മുടെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും മനുഷ്യനെ ഉണ്ടാക്കുക എന്ന് ഉൽപ്പത്തി ഒന്നിന്റെ ഇരുപത്തിനാല് പറഞ്ഞതായി ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ സൂചിപ്പിച്ചല്ലോ. ശരിയാണ്. മനുഷ്യനിൽ ദേഹം, ദേഹി, ആത്മാവ് എന്നിങ്ങനെ മൂന്ന് ഘടകങ്ങളുണ്ട്. ഇത് മൂന്നും കൂടെ ചേർന്നാണ് the constitutional structure of man, മനുഷ്യന്റെ സംഘടിതമായ ഭാവം എന്ന് പറയുന്നത് ദേഹവും ദേഹിയും ആത്മാവും കൂടെ ചേർന്നതാണ്. അതിലെ ദേഹം ദേഹിയല്ല, ദേഹി ദേഹമല്ല, ദേഹിയും ദേഹവും ആത്മാവല്ല.
ദേഹം എന്ന് പറയുന്നത് മാംസളമാകുന്ന അസ്ഥിയും മാംസവും ചേർന്നുണ്ടാകുന്ന ദൃശ്യഭാഗമാണ്. ദേഹി എന്ന് പറയുന്നത് ദേഹത്തിന് ചലനാത്മകത നൽകുന്ന ഊർജമാണ്. ആത്മാവെന്ന് പറയുന്നത് പുറമേയുള്ള മനുഷ്യന് തത്തുല്യമായ നിലയിൽ അദൃശ്യനായി ദൈവം ഈ പുറംചട്ടയുടെ ഉള്ളിൽ സൃഷ്ടിച്ചിട്ടുള്ള അദൃശ്യ വ്യക്തിയാണ്. അതിനെ അകമേയുള്ള മനുഷ്യനെന്നും ഹൃദയത്തിന്റെ അക്ഷയഭൂഷണമായ ഗൂഢമനുഷ്യൻ എന്നെല്ലാം വേദപുസ്തകം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ മനുഷ്യനെന്ന് പറയുമ്പോൾ നമ്മൾ ഒരാളെ വ്യക്തിപരമായി നേരെ കാണുന്നു. ആ വ്യക്തിയിൽ മൂന്ന് അവസ്ഥകളുണ്ട്: ദേഹം, ദേഹി, ആത്മാവ്. ഇത് മൂന്നും കൂടെ ചേർന്നാണ് മനുഷ്യൻ എന്ന് പറയുന്നത്. ഖരം, ദ്രാവകം, വാതകം എന്നിങ്ങനെ മൂന്ന് അവസ്ഥകൾ ഒന്നിച്ചു ചേർന്നാണ് വാസ്തവത്തിൽ ഈ വെള്ളം എന്ന് പറയുന്നത്. അതിനെയൊക്കെ നമുക്ക് ആ നിലയിൽ വേണമെങ്കിൽ വ്യാഖ്യാനിച്ച് പറയാൻ സാധിക്കും. എങ്കിലും ഞാനൊരു കാര്യം പറയാം. ഈ doctrine of Trinity cannot be experimented in a biochemical laboratory. ഒരു ജൈവ രാസ ഈ ലബോറട്ടറിയിൽ, പരീക്ഷണ മൂശയിൽ പരീക്ഷിച്ചിട്ട് തെളിയിക്കാൻ കഴിയാവുന്ന ഒരു അവസ്ഥയല്ല ദൈവിക തൃത്വം എന്ന് പറയുന്നത്. മറിച്ച് നമുക്കൊരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്തതും എന്നാൽ വസ്തുതാപരമായി യാഥാർത്ഥ്യവുമായി എന്നും ത്രി മൂന്ന് വ്യക്തികൾ പരസ്പരം വേർപെടുത്താൻ കഴിയാത്ത നിലയിൽ തുല്യത്വമുള്ള ദൈവത്വ ഗുണലക്ഷണം കൂടി സ്ഥിതി ചെയ്യുന്നതുമായിട്ടുള്ള നിത്യത്വഭാവമാണ് ദൈവം എന്ന് പറയുന്നത്. ഇപ്പോൾ വാസ്തവത്തിൽ മാനുഷികമായ നിലയിൽ ഇപ്പോൾ ഒരു ഇലയുടെ മൂന്ന് ഇതളിനെ സംബന്ധിച്ചോ, അല്ലെങ്കിൽ ഒരു പുഷ്പത്തിൻ്റെ മൂന്ന് ഇതളുകൾ ഇതളുകളെക്കുറിച്ചോ, അല്ലെങ്കിൽ ഒരു റബ്ബറുകായുടെ മൂന്ന് ഇതളുകളെ സംബന്ധിച്ചോ ഒക്കെ ധാരാളം ദൃഷ്ടാന്തങ്ങൾ പറഞ്ഞ് തൃത്വം വിശദീകരിക്കാൻ ശ്രമിക്കുന്ന ആളുകളുണ്ട്. നൺ ഓഫ് these things, ഇവയൊന്നും തന്നെ ദൈവിക തൃത്വത്തെ ശരിയായ നിലയിൽ വിശദമാക്കുവാൻ പര്യാപ്തമായത് അല്ല എന്ന് പ്രത്യേകം ഞാൻ പറയുന്നു. മറിച്ച് നമുക്ക് തൃത്വത്തെ എങ്ങനെ അംഗീകരിക്കാൻ കഴിയും? ഞാൻ ഈ പഠനത്തിന്റെ ആദ്യ സമയത്ത് ഓർപ്പിച്ച പോലെ man was created as a three dimensional being. മനുഷ്യനെ ത്രിമാന ജീവിയായിട്ടാണ് ദൈവം സൃഷ്ടിച്ചത്. എന്നാൽ God is in the fourth dimension. ദൈവം നാലാമത്തെ ഡയമെൻഷൻ സ്ഥിതി ചെയ്യുന്നു. നാലാമത്തെ ഡയമെൻഷനിൽ സ്ഥിതി ചെയ്യുന്ന ദൈവത്തെ ത്രീ ഡയമെൻഷണൽ ഫാക്ടറാക്കുന്ന മനുഷ്യനെ കൺസീവ് ചെയ്യാൻ സാധിക്കാത്തതുകൊണ്ടാണ് ദൈവിക തൃത്വം മനസ്സിലാക്കുവാൻ കഴിയാതിരിക്കുന്നത്. ഇത് അത്യന്തം സങ്കീർണമായൊരു സബ്ജക്റ്റ് ആണെങ്കിലും സത്യമായൊരു വിഷയമായി വിശുദ്ധ ബൈബിൾ അവതരിപ്പിക്കുന്നു. ഈ വിഷയത്തിൻ്റെ അടുത്ത ഭാഗം ഐക്യതയിൽ പ്രവർത്തിക്കുന്ന തൃത്വം, അത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ ചിന്തിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ സുവിശേഷകൻ ടൈറ്റസ് ഫ്രം ഇടയാക്കുളം.